ആർത്തി പിടിച്ച കുറുക്കൻ. വിശന്നു വലഞ്ഞ ഒരു കുറുക്കൻ ഭക്ഷണം തേടി നടന്നു. കാട്ടിൽ കുറേ അലഞ്ഞു നടന്നിട്ടും അവന് ഒന്നും കിട്ടിയില്ല. അവസാനം കുറുക്കൻ വേച്ചു വേച്ച് ഒരു മരത്തണലിൽ വിശ്രമിച്ചു. മരത്തിന് ചുവട്ടിൽ ഒരു വലിയ പോടുണ്ടായിരുന്നു. പോടെന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്ക് അറിയില്ലേ? വലിയ മരപ്പൊത്തുണ്ടായിരുന്നു. കുറുക്കന് കഷ്ടിച്ച് കടക്കാവുന്ന ഒരു പോട്. അങ്ങനെയിരിക്കെ വളരെ രുചികരമായ ഭക്ഷണത്തിൻ്റെ മണം കുറുക്കന് അനുഭവപ്പെട്ടു. അതെവിടെ നിന്നായിരുന്നു ആ മണം? മരത്തിൻ്റെ പോടിലായിരുന്നു ഭക്ഷണം. മരത്തിൻ്റെ പോടിൽ നിന്ന് ഭക്ഷണത്തിൻ്റെ മണമാണ് കുറുക്കന് അനുഭവപ്പെട്ടത്. കുറുക്കൻ പോടിലേക്ക് എത്തി നോക്കി. ഒരു വലിയ പൊതി. അതിൽ ഇറച്ചിയും റൊട്ടിയുമുണ്ട്. നാലു നായാട്ടുകാർക്ക് രണ്ടു ദിവസത്തേക്ക് തിന്നാനുള്ള ആഹാരമുണ്ട്. ആരോ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതാണ്. കുറുക്കൻ പോടിനുള്ളിലേക്ക് കടന്നു. കടക്കാൻ അല്പം പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും ഉള്ളിൽ വേണ്ടത്ര സ്ഥലമുണ്ട്. കുറുക്കൻ അവിടെ ഇരുന്ന് പൊതി തുറന്ന് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. നല്ല ഇറച്ചി, വിടാൻ തോന്നിയില്ല. ഇറച്ചിയും റൊട്ടിയും മുഴുവൻ അവൻ തിന്നു. വയറു നിറഞ്ഞ കുറുക്കന് എത്ര ശ്രമിച്ചിട്ടും പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. അയ്യോ! കുറുക്കന് പരിഭ്രമമായി. അവൻ സർവശക്തിയും പ്രയോഗിച്ചു നോക്കി. പക്ഷേ പറ്റുന്നില്ല. വയറ് നിറഞ്ഞ് പോട് മുഴുവനായി കുറുക്കൻ തടി വച്ചിരിക്കുന്നു. കുറുക്കൻ്റെ വയറ് പുറത്തേക്ക് കടക്കുന്നില്ല. വയറെങ്ങനെ കടക്കാനാണ്? വയറു നിറയെ ഇറച്ചിയും റൊട്ടിയുമല്ലേ? കുറുക്കൻ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ എന്തുണ്ടായി? അപ്പോൾ മറ്റൊരു കുറുക്കൻ ആ വഴി വരുന്നത് അവൻ കണ്ടു. അവൻ തൻ്റെ കഥ ആഗതനോട് പറഞ്ഞു. മറ്റേ കുറുക്കൻ അവനെ ഉപദേശിച്ചു, ക്ഷമിക്കൂ, രണ്ടു ദിവസം ആ പോടിനുള്ളിൽ തന്നെ കഴിച്ചു കൂട്ടുക. അപ്പോൾ വയറിൻ്റെ വലിപ്പം കുറയും. എന്നിട്ട് പുറത്തേക്ക് കടക്കാം. എന്നിട്ട് ആ കുറുക്കൻ തിരിച്ചുപോയി. രണ്ടു ദിവസം പോയിട്ട് രണ്ട് മണിക്കൂർ പോലും കുറുക്കന് പോടിനകത്തിരിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും വേട്ടക്കാർ ഭക്ഷണം കഴിക്കാനായി വന്നു. അവർ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ എന്താണ് കണ്ടത്? പോടിനകത്തിരുന്ന് ഒരു കുറുക്കനെയാണ് അവർ കണ്ടത്. അവർ ആ കുറുക്കനെ ദേഷ്യം കൊണ്ട് വെടിവെച്ച് കൊന്നു. ആർത്തി ആർക്കും നല്ലതല്ല കൂട്ടുകാരെ.